നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ കഴിഞ്ഞ ഒരു 10 മാസമായി ഞങ്ങളുടെ ഈ ചാനൽ sindhu r nair എന്ന ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ അത് തുടങ്ങിയ സമയത്ത് ഞങ്ങൾക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ എഡിറ്റിങ്ങോ വീഡിയോ എടുക്കാനോ ഒന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഞങ്ങളുടെ ഒരു സുഹൃത്ത് നിത്യയ്ക്ക് എഡിറ്റിങ്ങിനെ പറ്റിയൊക്കെ കുറേ അറിയാമായിരുന്നു.
നിത്യം നിങ്ങൾ ഞങ്ങളുടെ വീഡിയോയിലൊക്കെ കാണാറുണ്ട്.
ഞങ്ങളുടെ വീഡിയോയ്ക്കകത്തൊക്കെ നിത്യയും കുഞ്ഞുങ്ങളെയൊക്കെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട് ഇല്ലേ?
ആ അതെ, ഒരുപാടുണ്ട് നിത്യ.
ഒത്തിരിയുണ്ട്. അപ്പോൾ നിത്യയാണ് എഡിറ്റിങ് സിന്ധുവിനെ പഠിപ്പിച്ചത്. അപ്പം ഇപ്പോഴും ഞങ്ങൾക്ക് പല കാര്യങ്ങളും അറിയാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ നിത്യയോട് ചോദിക്കാറുണ്ട്. നിത്യ അതെല്ലാം പറഞ്ഞ് തരും.
അതെ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് ഇന്ന് ഞങ്ങൾ വന്നത്, നമ്മുടെ ഈ 10 മാസമായ ഞങ്ങളുടെ ഈ വീഡിയോയിൽ ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. ആരംഭത്തിൽ ഞങ്ങൾക്ക് ഒത്തിരി തെറ്റുകുറ്റങ്ങളുണ്ടായിരുന്നു.
അതെ, എഡിറ്റിങ്ങൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു.
വീഡിയോ എടുക്കാൻ അറിയില്ല.
ഇപ്പം പിന്നെ എല്ലാം പഠിച്ചു. ഇപ്പം സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. എന്നാലും എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഞാൻ നിത്യയോടും ഒക്കെ ചോദിക്കാറുണ്ട്.
പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ട്.
അതെ.
ചിഞ്ചു മറ്റതുപോലുള്ളവർ ഒരുപാട് പേരുണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത്.
പിന്നെ ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ്റെ മകനെ ഹരികൃഷ്ണനെ, അങ്ങനെ അവരൊക്കെ ഞങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോഴും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് നല്ല പ്രചോദനങ്ങൾ അവർ തരുന്നുണ്ട്. നല്ല നല്ല പുതിയ പുതിയ കണ്ടന്റുള്ള വീഡിയോസ് ഇടണമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒത്തിരി അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും തന്നെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടുകൾ അഭിപ്രായങ്ങളും പറയുന്നു. അതെല്ലാം നമുക്ക് നല്ല സന്തോഷം നിറഞ്ഞ കാര്യമാണ്.
അപ്പോൾ ആ സന്തോഷത്തിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ നമ്മളൊരു പുതിയ സന്തോഷം കൂടി ഞങ്ങൾ നിങ്ങളെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ.
അതായത് നമ്മുടെ 10 മാസമായി നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട്. അപ്പം 10 മാസത്തിനുള്ളിൽ നമ്മുടെ ചാനൽ നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ട് നമുക്കൊരുപാട് മുന്നോട്ട് പോകാൻ സാധിച്ചു. മാക്സിമം കഴിയുന്ന രീതിയിലുള്ള നല്ല നല്ല ജെന്യൂനായിട്ടുള്ള കണ്ടൻറ്റുകൾ നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തി. അതൊക്കെ നിങ്ങൾ കണ്ടു, നിങ്ങളത് അംഗീകരിച്ചു, ഞങ്ങളെ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് യൂട്യൂബിൽ നിന്നുള്ള ഒരു ഫസ്റ്റ് വരുമാനം ഞങ്ങൾക്കെത്തി.
ഫസ്റ്റ് വരുമാനം.
അപ്പോൾ അത് ഞങ്ങൾ ബാങ്കിൽ പോയി അതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ നടത്തി. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ ആ ഫസ്റ്റ് വരുമാനത്തിൽ നിന്നുള്ള ഒരു ചെറിയ തുക ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ആ സന്തോഷത്തിൻ്റെ കാരണം നിങ്ങളെല്ലാവരുമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒത്തിരി ഒത്തിരി ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് സാധിച്ചത്.
അതെ. ഇനിയായാലും മുന്നോട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളുടെ വീഡിയോ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം.
വീണ്ടും ഉണ്ടാവണം. അപ്പം നമ്മളെക്കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോസും ഒക്കെ ആയിട്ട് ഞങ്ങൾ യാത്ര ചെയ്യുന്നുണ്ട്, ഒത്തിരി യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പുതിയ പുതിയ വീഡിയോകളിടാം, അതൊക്കെ നിങ്ങൾക്കുമായിട്ട് പങ്കുവെക്കാം. പിന്നെ നമുക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, മുന്നോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും നിങ്ങളുടെ ഇതിനകത്തുള്ള പാളീച്ചകളെ പറ്റിയൊക്കെ ചൂണ്ടിക്കാണിക്കാനുള്ള കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ഇട്ടെങ്കിൽ മാത്രമേ മാക്സിമം ഞങ്ങൾക്കത് മാക്സിമം നല്ല രീതിയിലുള്ള വീഡിയോ ആക്കി എടുക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ, ഞങ്ങൾക്ക് ഈ യൂട്യൂബിനെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു, ഒരു കാര്യം അറിയത്തില്ല. അതെങ്ങനെ എഡിറ്റ് ചെയ്യുന്നെന്നോ അതിൻ്റെ ഒരു കാര്യങ്ങളും അറിയത്തില്ലായിരുന്നു. ഇപ്പം നമ്മൾ അതെ
അവിടുന്നാണ് ഞങ്ങൾ ഇത്രയും വരെ എത്തിപ്പെട്ടത്. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് പിന്നെ നേരത്തെ ഞങ്ങളുടെ ഒരു വളരെ ചെറിയ ഒരു പഴയ ഒരു ക്യാമറ മാത്രമേ, ഒരു മൊബൈൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വച്ചാൽ നമ്മൾ കൈകൊണ്ട് എടുത്ത ജിമ്പലോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്കില്ലായിരുന്നു.
അതെ,
ഇപ്പം മക്കൾ രണ്ടുപേര് ഞങ്ങൾക്ക് ക്യാമറ മേടിച്ച് തന്നു. ആക്ഷൻ 4 DJയുടെ ഒരു ക്യാമറ മേടിച്ച് തന്നു മോള്. മോനാണെങ്കിൽ DJയുടെ ഒരു ജിമ്പലും മേടിച്ച് തന്നു.
ജിമ്പൽ മേടിച്ചു തന്നു.
പിന്നെ മകളുടെ ഒരു ഫോണുണ്ടായിരുന്നു, ഐഫോൺ ഉണ്ടായിരുന്നു.
ഐഫോൺ ഉണ്ടായിരുന്നു, ഒരു പഴയ ഫോൺ ഉണ്ടായിരുന്നു. അതിലായിരുന്നു ഞങ്ങൾ വീഡിയോ, ഇപ്പോഴും ഞങ്ങൾ അതിലാണ് വീഡിയോ ഒക്കെ എടുക്കുന്നതൊക്കെ.
അപ്പോൾ അങ്ങനെ ഇപ്പം ഞങ്ങൾ ഒത്തിരി ഒത്തിരി അത് ബെറ്ററാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ കൂടുതൽ കൂടുതൽ ബെറ്ററാക്കി ഞങ്ങൾ മുന്നോട്ട് വരും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, അനുഗ്രഹം ഉണ്ടാവണം. അപ്പോൾ ഞങ്ങളെ ആദ്യമായിട്ട് ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ആ സമ്മാനം ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം പകരുന്നതാണ്.
അതെ,
അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ വീഡിയോ ഞങ്ങൾ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
നന്ദി, നമസ്കാരം.
നമസ്കാരം.